നടി നർത്തകി എന്നീ നിലകളിൽ പ്രശസ്തിയാണ് അഞ്ജു അരവിന് മലയാളം തമിഴ് തെലുങ്ക് കന്നഡ ഭാഷകളിലായി സിനിമാ രംഗത്തും സീരിയൽ മേഖലയിലും സജീവമാണ് താരം ഇപ്പോഴിതാ തൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അഞ്ചു തുറന്നു പറഞ്ഞതാണ് വൈറലാകുന്നത് വിവാഹം ഡിവോഴ്സ് ആയെന്നും രണ്ടാമത്തെ ഭർത്താവ് മരിച്ചെന്നും ഇപ്പോൾ താൻ ലിവൻ റിലേഷൻഷിപ്പിലാണെന്നുമാണ് അഞ്ജു അരവിന് പറയുന്നത് ആദ്യ വിവാഹം ഡിവോഴ്സായി രണ്ടാമത്തെ ഭർത്താവ് മരിച്ചുപോയി ഇപ്പോൾ ഞാൻ ലിവ് ഇൻ റിലേഷൻഷിപ്പിലാണ് സഞ്ജയ് അമ്പലപ്പറമ്പ് എന്ന് അമ്പലപ്പറമ്പത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് അഞ്ചു വർഷമായി ഞങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയാണ് ബാംഗ്ലൂരിൽ എനിക്ക് ഡാൻസ് ടീച്ചർ എന്ന മേൽവിലാസം തന്നത് അദ്ദേഹമാണ് എനിക്ക് എട്ടാം ക്ലാസ്സിൽ വെച്ചുണ്ടായ ആദ്യ ക്രഷാണ് സഞ്ജയ് ഞങ്ങളുടെ കഥ വേണമെങ്കിൽ ഒരു സിനിമയാക്കാം ഞങ്ങൾ ഒരുമിച്ച് നയൻറ്റി സിക്സ് എന്ന സിനിമ കണ്ടപ്പോൾ സ്കൂൾ ദിനങ്ങൾ ഓർമ്മ വന്നു ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കണ്ടത് ഡാൻസ് ക്ലാസ്സിലാണ് പിന്നീട് ഞങ്ങൾ രണ്ടു വഴിക്കായി അവസാനം ഒന്നിച്ചു സഞ്ജയ് ഡാൻസറാണ് ഐ ടി മേഖലയിലായിരുന്നു ജോലി ഇപ്പോൾ എഴുത്തും സോഷ്യൽ വർക്കുമൊക്കെയായി പോകുന്നു ബാംഗ്ലൂരിലുള്ള എൻ്റെ ഡാൻസ് അക്കാദമിക്ക് അഞ്ചു അരവിന്ദ് അക്കാദമി ഓഫ് ഡാൻസ് എന്ന പേര് നൽകിയത് അദ്ദേഹമാണ്